വേങ്ങര കോയപ്പാപ്പാന്റെ നേർച്ചാണ്. അപ്പോൾ അതിന്റെ അവസാന ദിവസം അന്നദാനമാണ് ഇന്ന്. അതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം വിതരണം ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതുണ്ടല്ലേ, വേങ്ങരങ്ങാടി വരെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതാണ് കോയപ്പാപ്പാന്റെ മക്ബറ, യാറെന്ന് പറഞ്ഞ മക്ബറ. അപ്പോൾ രാവിലെ തുടങ്ങിയ പരിപാടി ഇപ്പോൾ അന്നദാനത്തോടെ അവസാനിക്കും. മൂ അഞ്ചാറ് ദിവസമായി ഇത് തുടങ്ങിയിട്ട്, നാലഞ്ച് ദിവസമായിട്ട് ആയിട്ടുണ്ട് ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് അവസാന സമാപനമാണ്. അതിന്റെ തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ്. അതല്ല, വരി എവിടെ എത്തിക്കണമെന്ന് കാണുന്നില്ല. എവിടുന്ന് നോക്കിയിട്ട് കാണാത്ത അത്രത്തോളം ദൂരത്തിലേക്ക് വരി എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ വരെ എൻഡ് വരെ വരി ഉണ്ട് കേട്ടോ. ആ ഓടിട്ട ബിൽഡിങ് വരെ വരി വരുന്നുണ്ട്. കുറേ സ്ഥലത്ത് ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആണ് ഇത്രത്തോളം തിരക്ക് കാണുന്നത്. അപ്പോൾ ഇതാണ് valiyora അല്ല വലിയുള്ളായി കോയപ്പാപ്പ മക്കാം ഷെരീഫ്. അപ്പോൾ ഇത് വർഷം തോറും നടത്താണ്ട്. അതായത് നാൽപ്പത്തി ചില്ലാനാണ്, കറക്റ്റ് അറിയില്ല കേട്ടാ, നാൽപ്പത്തി ചില്ലാനായിട്ടുണ്ട്. എന്നാ ശരി. ഇങ്ങോട്ട് ഇങ്ങോട്ട്.